അത്യന്തം ആവേശകരമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, BJP പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതെ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഇതുവരെ ലഭിക്കുന്ന വിവരപ്രകാരം NDA 290 സീറ്റുകളിൽ ലീഡ് ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണി തൊട്ടുപിറകെ തന്നെയുണ്ട്. 220 സീറ്റുകളോളം അവർ ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും നേരത്തെ ഉണ്ടായ ഒരു സാഹചര്യമല്ല, തികച്ചും അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം എക്സിറ്റ് പോളൊക്കെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. കേരളത്തിലെ കാര്യമാണെങ്കിൽ UDF 16 സീറ്റുകൾ ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. LDF 2 seat, അതായത് ആറ്റിങ്ങലിൽ അല്പം വോട്ടിന് മുൻപിലാണ് ജോയി എങ്കിലും അതേ നിമിഷവും മാറി മറിയാവുന്ന സിറ്റുവേഷനിലാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആലത്തൂരിൽ ശ്രീ K Radhakrishnan അദ്ദേഹം വിജയിക്കുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും NDA 2 സീറ്റുകളിൽ മുൻപിൽ നിൽക്കുകയാണ്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂർ. ഇതിൽ തൃശ്ശൂർ ഏകദേശം NDA നേടുമെന്നാണ് വിവരങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ 17,000-ത്തോളം വോട്ടുകൾക്ക് മുമ്പിലാണ്. എങ്കിലും അത് മാറി മറിഞ്ഞേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം കേരളത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം ലഭിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. രാഹുൽ ഗാന്ധി ഇപ്പോൾ തന്നെ ഏകദേശം 1 ലക്ഷത്തിൽ 2 ലക്ഷത്തിന്റെ മുകളിൽ വോട്ട് നേടിക്കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും അദ്ദേഹം തന്നെ ആയിരിക്കാം കേരളത്തിൽ നിന്നും ഏറ്റവും അധികം ഭൂരിപക്ഷം നേടുന്ന ഒരു സ്ഥാനാർത്ഥിയായി ജയിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഒരാൾ MK രാഘവനായിരിക്കാം. അദ്ദേഹം വലിയ ഭൂരിപക്ഷം നേടുന്നു. അതുപോലെ മറ്റൊരാൾ ഹൈബി ഈഡനാണ്. അദ്ദേഹവും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് കടന്നു പോവുകയാണ്. എന്തായാലും ഇത്തവണത്തെ കേരള ഇലക്ഷൻ പ്രതീക്ഷിച്ചതുപോലെ 17 സീറ്റുകളോളം UDFന് ലഭിക്കുകയും LDF ചിലപ്പോൾ ഒന്നിലേക്കും NDA ചിലപ്പോൾ രണ്ടിലേക്കും വന്നേക്കാം. കാരണം രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അല്പസമയമായി ലീഡ് നിലനിർത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സ്ഥിതി ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ 271 സീറ്റുകളോളം NDA lead ചെയ്യുന്നു. 250 സീറ്റുകൾ ഇന്ത്യ ലീഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഏകദേശം ഈ കണക്കുകൾ വരുമ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇനിയും സമയമെടുക്കും. ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറോളം സമയമെടുക്കാനാണ് സാധ്യത പൂർണ്ണമായ വിവരം ലഭിക്കാൻ. കാരണം പല വോട്ടുകളും എണ്ണി കഴിയാറായിട്ടേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ NDA ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ലാതെ ആണ് പോകുന്നത്. BJP ഇത്തവണ കിതക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതീക്ഷിച്ച 400 സീറ്റൊന്നും തീർച്ചയായും ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്തൊരവസ്ഥ മാത്രമല്ല, വളരെ ചെറിയ ഒരു വ്യത്യാസം മാത്രം ഈ രണ്ട് മുന്നണികൾ തമ്മിൽ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇനി വിലപേശലിന്റെ കാലമായിരിക്കാം എന്ന് കണക്കാക്കാം. കാരണം സഖ്യകക്ഷികളാണ്, അതിൽ എത്ര പേർ NDAയിലേക്ക് മാറും എന്നൊക്കെ നോക്കിക്കാണേണ്ട ഒരു അവസ്ഥ വരും. ഈ വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് മുമ്പിൽ കാണുന്നതായിരിക്കും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ ലീഡ് തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അദ്ദേഹം ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരേക്ക് എത്തുന്ന ഒരു കാഴ്ചയുമുണ്ട്. കോൺഗ്രസ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം മികച്ച പ്രകടനമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
മോദി സർക്കാർ ആദ്യം അധികാരത്തിൽ വന്ന 2019 തെരഞ്ഞെടുപ്പിൽ 44 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. 2014 2019 എത്തുമ്പോൾ അത് 52 സീറ്റുകളായി. പക്ഷേ ഈ 2024 ആകുമ്പോൾ അത് ഏകദേശം 100ഓളം സീറ്റുകളിലേക്ക് എത്തുകയാണ്. എന്തായാലും കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇന്ത്യ സഖ്യം മൊത്തത്തിൽ ഒരു ആവേശഭരിതമായ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒരു കൂട്ടായ്മ അത് വലിയ വിജയമാണ് അവർക്കവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അപ്ഡേറ്റുകളുമായി ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഒത്തുചേരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും ഇപ്പോൾ ഈ ഒരു ആകാംക്ഷയോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.